എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വിനോദിനോട് അൻസാരിദാസ് ചോദിക്കണം, സത്യം പറയടാ, ആരാ ഈ ഡോക്ടർ ഇഷിത നിന്റെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപടി തന്നെ വിനോദ് ഒന്ന് നോക്കി അൻസാരിദാസിനെ. പിന്നീട് പറഞ്ഞു, ഡോക്ടർ ഇഷിത എന്റെ ഏട്ടന്റെ ഭാര്യയാണ്, എന്റെ ഏട്ടത്തിയമ്മയാന്ന് പറയണം. ഓഹോ, അപ്പം നീ ഇത്രയും നാളും ഞങ്ങളെ എല്ലാരും പറ്റിക്കുമായിരുന്നു അല്ലാടാന്ന് ചോദിക്കുവാണ്. കൂടെ നിന്നിട്ട് നീ കാല് വാരി ഞങ്ങളെ ചതിക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും വിനോദ് അങ്ങ് ചാടി എഴുന്നേറ്റു. അൻസാരിദാസിന് ദേഷ്യം അടക്കാൻ പറ്റിയില്ല. അന്നെങ്കിൽ ഇന്നത്തോടു കൂടി നിർത്തിക്കോ നീ നിന്റെ പരിപാടിയൊക്കെ, കെട്ടും പാട്ടും മുറുക്കി കെട്ടി നീ ഇറങ്ങിക്കോ, ഇനി നീ വല്ല തെരുവിലേക്ക് ഇറങ്ങി വല്ല ചെരുപ്പ് കുത്താനോ ഇറങ്ങിക്കോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം വിനോദ് അൻസാരിദാസിന്റെ മുഖത്തേക്ക് നോക്കി. പിന്നീട് ചോദിച്ചു, തന്റെ തന്തയുടെ വകയാണോ പാർട്ടിന്ന് ചോദിക്കുക, തന്റെ അച്ഛ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്ത്രീധനം കൊണ്ട് ഉണ്ടാക്കിയതല്ലോ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ജോർജും ആകാശമൊക്കെയാണ്. അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല വിനോദ് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രതികരിക്കും എന്നുള്ള കാര്യം. പിന്നീട് പറഞ്ഞു, അതെ മര്യാദയാണ് മര്യാദ. ഈ പാർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇന്ത്യ ഒട്ടാകെ പടർന്നു കിടക്കുക, അല്ലാതെ തന്റെ തറവാട്ട് സ്വത്തൊന്നും അല്ലല്ലോ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. പിന്നെ ഞാൻ പാർട്ടി തുടര തുടരണോ വേണ്ടതെന്ന് ഞാനാ തീരുമാനിക്കുന്നത്. തന്നെക്കുറിച്ചുള്ള പല കാര്യങ്ങളും എനിക്കറിയാം. തന്റെ കൊള്ളയും കൊലയും കാര്യങ്ങളെല്ലാം ഉൾപ്പെടെ എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. താനാണ് ശരിക്കും എന്നെ ഭയക്കേണ്ടത്. അതെല്ലാം ഞാൻ പുറത്തു വിട്ടാണ്ടല്ലോ. പിന്നെ തന്റെ ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, തന്റെ കുടുംബത്തിനൊരു ഹോസ്പിറ്റലുണ്ടല്ലോ, ആ കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ടല്ലോ അവിടെ നടക്കുന്ന എന്തൊക്കെയാന്ന്. പിന്നെ തനിക്കാണ് ഭാവി ഇല്ലാത്ത, സൂക്ഷിച്ചോ. എൻ്റെ ഏട്ടനും ഏട്ടത്തിയമ്മയ്ക്കും നേരെ എന്തെങ്കിലും ഒരു ചെറു വിരൽ അനക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ജീവനോടെ വെച്ചേക്കില്ല, പച്ചയ്ക്ക് കത്തിക്കും എന്നും പറഞ്ഞിട്ട് വിനോദ് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. മുണ്ടും മടക്കി കുത്തി ആ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോ ഞെട്ടി തിരിച്ചിരിക്കുകയാണ് ആകാശും അൻസാരിദാസൊക്കെ. പെട്ടെന്ന് അൻസാരിദാസ് ആകാശിനോട് പറഞ്ഞു, ഇവൻ ശരിയല്ല, ഇവനെ സൂക്ഷിക്കണമെന്ന് പറയണം. പിന്നീട് ജോർജിനോട് പറഞ്ഞു, ഇവനെ ഒന്ന് വീക്ഷിക്കണമെന്ന് പറയാം. അതിനുശേഷം ആകാശിനോട് പറഞ്ഞു, ഇവനെ എങ്ങനെയൊന്ന് അന്വേഷിക്കണം, അല്ലെങ്കിൽ ശരിയാവത്തില്ല, കാര്യങ്ങളൊക്കെ കൂടുതൽ വഷളാകത്തുള്ളെന്ന് പറയണം. കാരണം നമ്മുടെ എല്ലാ കള്ളത്തരങ്ങളും ഇവനറിയാന്ന് പറയാ. വിനോദിനെ നോവിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ആ തനിക്കിട്ടുള്ള പണിയാന്ന് മനസ്സിലായി. പിന്നീട് ആദ്യം ഇങ്ങനെ കിടന്നുറങ്ങുവാണ്. കിടന്നുറങ്ങി കഴിയുമ്പത്തേനും ആദ്യയുടെ മനസ്സിലേക്ക് ഇഷിതയുടെ മുഖം വരുവാണ്. അത് പെട്ടെന്ന് ഇങ്ങനെ ആദ്യം ഒന്ന് ആലോചിച്ചു. പിന്നീട് ഇഷിത തനിക്ക് ചോറ് വാരി തന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇഷിതയോടൊപ്പം ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരിക. പെട്ടെന്ന് ആദ്യം ഇങ്ങനെ എഴുന്നേറ്റിരുന്ന് ആലോചിക്കുക, ആരാ എന്താന്ന് ഒരു പിടിപാടും കിട്ടുന്നില്ല. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രചന വന്നു. രചന വന്നിട്ട് ആഹാ മോനിത് കിടന്നോ, ദേ പാല് കുടിച്ചിട്ട് കിടക്കാൻ പറയാണ്. പിന്നീട് പാല് കുടിച്ചു. പാല് കുടിച്ച് കിടക്കാൻ തുടങ്ങിയപ്പോഴത്തേനും പറഞ്ഞു, അമ്മേ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്താ?
ഞാൻ കിടക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്കൊരു സ്ത്രീ വരുവാന്ന് പറയണം. സ്ത്രീയോ? അതെ, അത് ഞാനായിരിക്കും എന്ന് പറയണം. ഇല്ലമ്മ, അമ്മയല്ല, അമ്മയുടെ അത്ര ഹൈറ്റ് ഇല്ല, പിന്നെ വണ്ണും അമ്മയുടെ അത്ര ഇല്ലെന്ന് പറയണം. പിന്നെ ആരാ? അതെനിക്ക് അറിയത്തില്ല എന്ന് പറയണം. അവരെന്നെ അവരുടെ കൂടെ കിടത്തി ഉറക്കുന്നു, എനിക്ക് ഫുഡ് വാരി തരുന്നു. ഓ, അതാണ് കാര്യം. അന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അമ്മ മോൻ്റെ കൂടെ കിടക്കാലോ എന്നും പറഞ്ഞുകൊണ്ട് ആദ്യയുടെ കൂടെ ആദ്യയുടെ കൂടെ രചന കിടക്കുവാണ്. രചന കിടന്നിട്ട് ആദ്യനെ ഉറക്കാൻ ശ്രമിക്കുവാണ്. ആ സമയത്ത് ആദ്യം പറഞ്ഞു, എനിക്ക് കണ്ണടച്ച് കഴിയുമ്പത്തേനും അവരുടെ രൂപം എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അല്ലമ്മേ, എനിക്കെന്തോ ആക്സിഡന്റ് ഉണ്ടായി, ഞാൻ ഹോസ്പിറ്റലായിരുന്നു പറഞ്ഞില്ലേ, അത് ഏത് ഹോസ്പിറ്റലായിരുന്നു ചോദിക്കുക. അതിപ്പം ഞങ്ങൾക്ക് അറിയില്ലോ മോനെ എന്ന് പറയണം. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോൾ അവിടുത്തെ ആരെങ്കിലും ആണെങ്കിലോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രചന പറഞ്ഞു, ഒരു പക്ഷെ അവിടുത്തെ ഏതൊരു സിസ്റ്ററുടെ മുഖമായിരിക്കും മോൻ്റെ മനസ്സിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ മോനെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആ സ്ത്രീയുടെ മുഖമായിരിക്കും, നമുക്ക് കണ്ടുപിടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യോട് ഉറങ്ങാൻ പറഞ്ഞിട്ട് രചന അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. പിന്നീട് രചന നേരെ ചെല്ലുന്നത് ആകാശിന്റെ അരിയിലേക്കാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം ആകാശ് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. ആകാശിന്റെ മനസ്സിലോ അത് അതിനേക്കാളും വലിയ സ്ഫോടനം നടന്നുകൊണ്ടിരിക്കുന്നത്. വിനോദ്, കാരണം വിനോദ് മഹേഷിന്റെ അനിയനാണ്. മഹേഷ് കൂടുതൽ ശക്തനായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ തനിക്ക് അവനെ തോൽപ്പിക്കാൻ പറ്റില്ല, അതൊരു കാരണവശാലും പാടില്ല. അതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും രചന അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, ആകാശേ, ആ അന്നത്തെ ആക്സിഡന്റ് ഉണ്ടല്ലോ. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, അതങ്ങനെ സംഭവിച്ചു പോയി, ഞാൻ പറഞ്ഞല്ലോ മദ്യലഹരി സംഭവിച്ചാന്ന്. അതല്ല കാര്യം, അവന്റെ മനസ്സിലേക്ക് ഏതോ ഒരു സ്ത്രീ വന്നിട്ടുണ്ട് ആദിയുടെ മനസ്സിൽ. ഒരു പക്ഷെ അന്ന് അവനെ രക്ഷിച്ച അവരാണോന്ന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ആ സ്ത്രീ ആരെന്ന് കണ്ടുപിടിക്കണ്ടേന്ന് ചോദിക്കുക. എന്നിട്ടോ അവരോടൊരു നന്ദി പറയണ്ടേ, നമ്മുടെ മോനെ രക്ഷിച്ചല്ലേന്ന് ചോദിക്കുക. ആരാണെങ്കിലും ശരി, അവരെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചൊരു നന്ദി പറയണം. അവന്റെ മനസ്സിൽ ആ സ്ത്രീ രൂപം ഇപ്പോഴും ഉണ്ട്, പക്ഷെ അവൻ ആരാ എന്താന്നും അറിയത്തില്ല, ശരിക്കും വ്യക്തത വന്നിട്ടില്ലെന്നാ പറയണേ. കാരണം ആദ്യം അങ്ങനെ കണ്ടെങ്കിലും ആദ്യയുടെ മനസ്സിലേക്ക് കൃത്യമായിട്ട് അത് വന്നിട്ടില്ല. അങ്ങനെ വന്നായിരുന്നെങ്കിൽ ഇഷിതയാന്നുള്ള കാര്യം മനസ്സിലാവുമല്ലോ, കൃത്യമായിട്ട് വ്യക്തതയോടെ വന്നിട്ടില്ലായിരുന്നു. പിന്നീട് രചന ഇതെല്ലാം പറയുന്നത് കേട്ടപ്പോ തന്നെ ആകാശ് പറഞ്ഞു, ഞാനിപ്പോ അതിനേക്കാളും വലിയൊരു ടെൻഷനിലാന്ന് പറയാ. ടെൻഷനിലോ? അതെന്താ ടെൻഷൻ? പിന്നീടാണ് ആകാശ കാര്യം പറയുന്നത്. ഈ പറയുന്ന വിനോദില്ലേ, മുമ്പ് നീ എന്നോട് ചോദിച്ചില്ലേ അന്ന് ഇഷിതയുടെ മഹേഷിന്റെ കല്യാണ സമയത്ത് വിനോദിനൊരു ടെൻഷനും ഇല്ലാതെ വിനോദ് കൂളായിട്ടാണല്ലോ ഇരിക്കണേന്ന്. അന്ന് നിനക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായില്ലേ, നിന്റെ സംശയങ്ങൾ ശരിയായിരുന്നു. ഈ വിനോദ് മഹേഷിന്റെ അനിയനാന്ന് പറയണേ. ഏ, മഹേഷിന്റെ അനിയനോ? കാരണം രജനിക്കതാ ഒരു ആദ്യത്തെ ഒരു അറിവായിരുന്നത്. കാരണം ഇതിനു മുമ്പ് അവിടെയായിരുന്നു താമസിച്ചിരുന്നെങ്കിലും ഇന്ന് ഒരു തവണ പോലും മഹേഷ് പറഞ്ഞിട്ടില്ല വിനോദ് എന്ന് പറയുന്ന ഒരു അനിയനുണ്ടെന്ന്. രചന പറഞ്ഞു, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. വിശ്വസിക്കണം, വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമില്ല, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ. അങ്ങനെയാണെങ്കിൽ അവൻ കൂടുതൽ ബലവാനായിക്കൊണ്ടിരിക്കുക, അത് അപകടമാന്ന് പറയണം. പിന്നെ എന്ത് ചെയ്യും, എന്തെങ്കിലും ചെയ്തേ മതിയുള്ളൂ. ആ പിന്നെ അവനിട്ട് ഒരു തിരിച്ചടി കൂട്ടാൻ കൊടുക്കാൻ പറ്റിയ സമയം നാളെയാണ്. നാളെ ഒരു ലേലം നടക്കുന്നുണ്ട്, ആ ലേലപ്പാർട്ടി നമ്മൾ പങ്കെടുക്കണം, അവനിട്ടുള്ള പണി കൊടുക്കണമെന്ന് പറയാ. പിന്നെ നീയും വരണം, നീ എൻ്റെ ലക്കി സ്റ്റാർ എന്നൊക്കെ പറയണം. എന്നാ വാ നമുക്ക് ഉറങ്ങാന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ഇഷിതയും മഹേഷും കൂടെ രാത്രി കിടന്ന് ഉറങ്ങണം. ഉറങ്ങണ സമയത്ത് മഹേഷിന് രാത്രിയായതിന് ഭയങ്കര ചുമയും തൊണ്ടയ്ക്ക് വേനയൊക്കെ തുടങ്ങി. മഹേഷ് എഴുന്നേറ്റ് ചുമക്കുകയാണ്. പെട്ടെന്ന് ഇഷിത ചോദിച്ചു എന്താന്ന് ചോദിക്കുകയാണ്. ഏയ് ചുമയെന്ന് പറയണ, ഒരു കാര്യം ചെയ്യാം, എന്തായാലും മെഡിസിൻ കൊണ്ട് തട്ടേ നിൽക്കും. പിന്നെ ഒരു ചുമ വന്ന ഉടനെ മെഡിസിൻ ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോന്ന് ചോദിക്കും. ഇഷിത പറഞ്ഞു ഇതിങ്ങനെ കുറയുമെന്ന് തോന്നില്ല, ഒരു കാര്യം ഞാൻ ചുക്കുകാപ്പി എടുത്തോണ്ടാന്ന് പറയണം. അങ്ങനെ ഇഷിത പോയി ചുക്കുകാപ്പി വെച്ചോണ്ടെന്ന് കഴിഞ്ഞപ്പം മഹേഷ് പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറയാം, ഇത് കുടിക്കുക തൊണ്ടവേന കുറയട്ടെ. വേണ്ടാന്ന് പറഞ്ഞില്ലേ, എന്നാൽ മെഡിസിൻ എടുത്തുതരാം. അന്നൊരു കാര്യം ചെയ്ത് നീ മെഡിസിൻ എടുക്ക്, എന്നിട്ട് നീ തന്നെ കഴിക്കും. രണ്ട് സ്ലീപ്പിംഗ് പിൽസ് എടുത്തും കഴിച്ചിട്ട് അവിടെ കിടന്നുറങ്ങും, മനുഷ്യന് മനസ്സമാധാനം എങ്കിലും കിട്ടുമല്ലോ എന്ന് പറയണം. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ് ഇഷിത ആ ചുക്കുകാപ്പിയും വെച്ചിട്ട് ഇഷിത അങ്ങോട്ട് പോയി തിരിഞ്ഞു കിടക്കുവാണ് ദേഷ്യം വന്നു കഴിഞ്ഞിട്ട്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പം മാഷ് പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രിയാമണി അങ്ങോട്ട് വന്നു. അയ്യോ മാഷ് വന്ന് പത്രം വായിക്കാൻ തുടങ്ങിയായിരുന്നു, ഇന്ന് ഇച്ചിരി കുറച്ച് ലേറ്റ് ആയിപ്പോയി ഞാൻ എഴുന്നേക്കാൻ, ഉറങ്ങിപ്പോയെന്ന് പറയാം. മാഷിനൊന്ന് വിളിക്കാൻ മേലാരും ചോദിക്കും. ഇത് കേട്ടതും മാഷ് പറഞ്ഞു ഓ അതാണോ കാര്യം, ഞാൻ മനഃപൂർവ്വം വിളിക്കായിരുന്ന അത്ര സമയമെങ്കിലും എനിക്ക് സമാധാനം കിട്ടൂല്ലോ എന്നോർത്തിട്ട്. ആഹാ അപ്പൊ അങ്ങനെയല്ലേ, അപ്പൊ ഞാൻ എഴുന്നേറ്റിരിക്കുന്ന മാഷിന് സമാധാനക്കേടല്ലേ, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ കാണിച്ചുതരാം, ചായ ഞാൻ വെക്കുന്നില്ല, മാഷിന് മനസ്സമാധാനം കിട്ടട്ടെ, ഞാനിവിടെ ഇരുന്നോളാന്ന് പറഞ്ഞ് അങ്ങോട്ട് മാറിപ്പോയിരിക്കുകയാണ്. അയ്യോ പ്രിയമ്മണി അങ്ങനെ പറയരുത്, ചായ വെച്ച് തരാൻ പറയണ. വേണ്ട ഞാൻ ചായ വെക്കുന്നില്ല എന്ന് പറയണ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അനുഗ്രഹം വരുവാണ്. അനുഗ്രഹം വന്നിട്ട് ചോദിച്ചു എന്താ രണ്ടുപേരും കൂടെ രാവിലെ ഈ സമയം? പ്രിയാമണി പറഞ്ഞു അതെ ഞാനിവിടെ എഴുന്നേറ്റിരിക്കുന്ന മാഷിന് മനസ്സമാധാനക്കേടാണ് പോലും എന്ന് പറഞ്ഞിട്ട് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ അനുഗ്രഹം ഒരു നിമിഷം നിശബ്ദയായി. പെട്ടെന്ന് എന്താ എന്താ പറ്റി എന്ത് പറ്റി മോളെന്ന് ചോദിക്കാം. അത് പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല, എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെ സ്നേഹത്തോടെ വഴക്കടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഒരു നിമിഷം നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കാണിക്കുന്നുണ്ടപ്പോ എനിക്ക് എൻ്റെ അച്ഛനും അമ്മേനെയൊക്കെ ഓർമ്മ വന്നു പറയണം. ഇത് കേട്ടത് ഭയങ്കര വിഷമമായിപ്പോയി പ്രിയാമണി. പ്രിയാമണി മോള് വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. അല്ല എന്തിയെ ഒരാൾ എന്ത് ചെയ്യുന്ന ചോദിക്കുകയാണ്. ആ സുജിനെ വിളിച്ചിട്ടുണ്ട്, അവൾ എഴുന്നേറ്റ് വരും. പിന്നെ ഇന്നിവിടെ ഒരു ക്ലാസ് നടക്കാൻ പോവാന്ന് പറയണ. ക്ലാസ്സോ? അതൊരു ട്രെയിനിങ് ക്ലാസ്. അയ്യോ എന്തിന്റെ ട്രെയിനിങ്ങാ മോളെന്ന് ചോദിക്കുക. അതെ നൂറിലെ ട്രെയിനിങ് ആന്ന് പറയണം. നൂറിലെ എന്ത് ട്രെയിനിങ്ങാ നടക്കണേ? അതിന്ന് സുചിത്രയ്ക്ക് ചായ ഇടാനുള്ള ക്ലാസ്സാന്ന് പറയണം. അവളെ ചായ ഇടാൻ ഞാൻ പഠിപ്പിക്കാൻ പോവാ. അപ്പോഴേക്ക് സുചിത്ര എഴുന്നേറ്റ് വന്നു. അപ്പൊ സുചിത്രയോട് പറഞ്ഞു ഇത് കണ്ടില്ലേ, എം ടെക് കഴിഞ്ഞ പെൺകുട്ടിയാ, അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, നീയോ ഉം ഒരു ചായ വെക്കാൻ പോലും നിനക്ക് അറിയാവുന്ന ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനുഗ്രഹം പറഞ്ഞു അതൊക്കെ ഞാൻ പഠിപ്പിച്ചോളാം അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് സുചിത്രനെ അടുക്കളയിലേക്ക് വിളിച്ചോണ്ട് പോയി. വിളിച്ചോണ്ട് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു അതെ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറയാം, ചായ വെക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചായപാത്രമൊക്കെ എടുത്ത് നല്ല കഴുകണമെന്ന് പറയണം. അങ്ങനെ കഴുക കഴുകിക്കൊണ്ട് വരാൻ പറയണം. ചായപാത്രം കഴുകിക്കൊണ്ട് ഒന്ന് സ്റ്റവേ വെച്ചു.
പിന്നീട് ചോദിച്ചു, നാല് ഗ്ലാസ് ചായ എടുക്കാനായിട്ട് എത്ര ഗ്ലാസ് പാല് വേണമെന്ന് ചോദിക്കാം. നാല് ഗ്ലാസ് എന്ന് സുമിത്ര പറയണം. നാല് ഗ്ലാസ് ഒരെണ്ണം കൂടെ വെച്ച് തന്നാണ്ടല്ലോ എന്ന് അനുഗ്രഹം പറയണം. രണ്ട് ഗ്ലാസ് പാലും രണ്ട് ഗ്ലാസ് വെള്ളം എന്ന് പറയണം. ആ ശരി, അങ്ങനെ ചെയ്യുക. ഇനി ആ ആ സ്റ്റൗ കത്തിക്കാൻ പറയണം. സ്റ്റൗ ഒന്നും കത്തിക്കാതെയാണ് ചായ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അവസാനം സ്റ്റൗ ഒക്കെ കത്തിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് ചായ ഇടിക്കുകയാണ്. ചായ കൊണ്ടുവന്ന് പ്രിയാമണിക്കും മാഷിനും കൊടുത്തു. സൂപ്പർ, നല്ല ഗംഭീരമായിട്ടുള്ള ചായ എന്ന് പറയണം. കണ്ടോ, ഇങ്ങനെ ഒരു പത്ത് ദിവസം ഇവളെ പഠിപ്പിക്കുകയാണെങ്കിൽ ഇവളെ അടുക്കളപ്പണിയെല്ലാം നന്നായിട്ട് പഠിക്കുമെന്ന് പറയണം. ഈ സമയം അനുഗ്രഹം ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്താലോ, നമുക്ക് വിനോദിനെ ഇങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വിളിച്ചാലോ എന്ന് ചോദിക്കണം. ഇത് കേട്ടതും സുമിത്രയുടെ മനസ്സൊന്നിടിഞ്ഞു. സുമിത്ര പുറയുന്ന് കണ്ണും കൈയും കാണിക്കണം, വേണ്ട, മാഷിനോടും പ്രിയാമണിയോടാണ് വേണ്ട വിളിക്കേണ്ടെന്ന് പറയാൻ പറയാനായിട്ട്. മാഷ് പറഞ്ഞു, ഏയ് അത് ശരിയാണോ, ഇപ്പൊ എന്തായാലും വിളിക്കേണ്ട മോളെ എന്ന് പറയാണ്. പ്രിയാമണി അങ്ങനെ തന്നെ പറഞ്ഞു. ഇത് കേട്ടപ്പോ അനുഗ്രഹം പറഞ്ഞു, ആ അമ്മയുടെ അച്ഛന്റെ ആഗ്രഹമാണെങ്കിൽ ഞാൻ വിളിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ബാ സുജി, നമുക്ക് പോകാൻ റെഡിയാവെന്ന് പറഞ്ഞ് പോവാണ്. ഈ സമയം പ്രിയാമണി മാഷിനോട് ഞാൻ കണ്ടില്ലേ എന്ത് നല്ല മോളാ നമ്മൾ പറഞ്ഞു കഴിയുമ്പത്തിന് എത്ര അനുസരണയാന്ന് നോക്കാൻ പറയണം. മാഷ് പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. പിന്നീട് രാവിലെ എഴുന്നേറ്റിട്ട് മഹേഷ് കുളിയെല്ലാം കഴിഞ്ഞു വന്നു. മഹേഷിന് തീരെ വയ്യ. അപ്പോഴേക്കും ഇഷിത വന്നിട്ട് ചോദിച്ചു, ഇതെന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കുക. എന്ത്? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മഹേഷ് ഇന്നലെ രാത്രി ഭയങ്കര ബുദ്ധിമുട്ടല്ലായിരുന്നോ, രാവിലെ പോയി കുളിച്ചോന്ന് ചോദിക്കും. പക്ഷെ മഹേഷ് സംസാരിച്ച് കഴിഞ്ഞപ്പത്തിനും സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല. ആഹാ കൊള്ളാം, ഇന്നലെ തന്നെ ആ ചുക്ക് കാപ്പി കുടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴെങ്ങനെയുണ്ട്? തൊണ്ടയ്ക്ക് പ്രശ്നമായില്ലേ, അവിടെ ഇരുന്നു. ചുക്ക് കാപ്പി കൊണ്ടുവന്നപ്പോ എന്തൊരു ജാടയായിരുന്നു. പിന്നീട് ഇഷിത പോയി ഒരു കാപ്പിയും കൂടെ എടുത്തോണ്ട് വരുവാണ്. അത് നോക്കി കഴിഞ്ഞപ്പത്തേനും കുളിയൊക്കെ കഴിഞ്ഞിട്ട് തലേ വെള്ളം ഇരിക്കുക. ഇതൊന്ന് തോർത്താനും പറഞ്ഞുകൊണ്ട് ആ ടർക്കി എടുത്ത് തലയും കൂടെ തോർത്തുവേണം. ഞാൻ തോർത്തിക്കോളാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കൈയും കൂടെ മാറ്റിയിട്ട് മഹേഷ് തല തോർത്തുവാണ്. ഈ സമയം ഇഷിത പറഞ്ഞു, ഇന്ന് പോവണ്ടാന്ന് പറയണ. പോവണ്ടേ എന്ന് ചോദിക്കണം. പോവണ്ട, ഇത്രം വയ്യാതിരിക്കുമല്ലേ, ഞാൻ നോക്കട്ടെ എന്ന് പറയണ. അങ്ങനെ വായൊക്കെ പൊളിച്ചു നോക്കുമ്പോൾ നല്ല ടോൺസിലൈറ്റീസ് ഉണ്ട്. ദൈവം, ഇത് നല്ല റെസ്റ്റ് എടുക്കേണ്ട കാര്യമാണ്, സംസാരിക്കാൻ പോലും പറ്റില്ല, ഇവിടെ ഇരിക്കാൻ പറയണ. ഏ അതൊന്നും പറ്റില്ല, ഇന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ടെന്നൊക്കെ മഹേഷ് പറയുവാണ്. അത് പറയുകയല്ല, എന്തൊക്കെയോ പറയണ. കാരണം മഹേഷ് സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല, അത്രയ്ക്കായിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ചിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.